Kozhikode കക്കോടിയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞ് വീണ് ഒരാൾ മരിച്ചു. ഒഡീഷ സ്വദേശിയായ തൊഴിലാളിയാണ് മരിച്ചത്. മതിൽ കെട്ടുന്നതിനിടയിൽ സമീപത്തെ വീടിന്റെ മതിൽ തൊഴിലാളിക്ക് മുകളിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു.
ചെയ്തു. പക്ഷേ
രക്ഷാപ്രവർത്തനം വേഗത്തിൽ നടത്താൻ നാട്ടുകാർ ഉൾപ്പെടെ ശ്രമിച്ചുവെങ്കിലും വേഗത്തിൽ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. വലിയ ഭാരമുള്ള മതിലായിരുന്നു. അതിന്റെ ഭാഗങ്ങൾ നീക്കാനുള്ള ശ്രമം അത് ഏറെ നേരം നീണ്ടുപോയി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തി രക്ഷാപ്രവർത്തനം നടത്തി. പക്ഷേ ഒരു മണിക്കൂറോളം സമയമെടുത്താണ് ഈ ഇതര സംസ്ഥാന തൊഴിലാളി ഒഡീഷ സ്വദേശിയെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരുന്ന അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചു എന്ന വിവരം സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഇപ്പോൾ കാണുന്നത് നേരത്തെ അദ്ദേഹത്തെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ്. അഞ്ജന സുകുമാരനുണ്ട്. അഞ്ജന, വിവരങ്ങൾ. Kozhikode കക്കോടിയിൽ വീടിന്റെ
കക്കോടി സ്വദേശിയായ രാമനാഥന്റെ വീടിനോട് ചേർന്ന സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനിടയിലാണ് രാവിലെ ഈ ഒരു അപകടം സംഭവിച്ചത്. രാവിലെ ഏതാണ്ട് ഒരു 10 മണിയോട് കൂടിയായിരുന്നു അപകടം. 3 പേരായിരുന്നു ആ സമയം ഇവിടെ നിർമ്മാണ പ്രവൃത്തികളിൽ ഉണ്ടായിരുന്നത്. 2 ഇതര സംസ്ഥാന തൊഴിലാളികളും ഒരു മലയാളിയും. അതിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഉദയ് മാജി, അദ്ദേഹം 49 വയസ്സാണ്, ഒഡീഷ സ്വദേശിയാണ്. അദ്ദേഹമാണിപ്പോൾ അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുന്നത്. രാവിലെ ഏതാണ്ട് ഒരു 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. ഈ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനിടയിൽ അപ്പുറത്തെ വീട്ടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണാണ് അപകടമുണ്ടായത്. അദ്ദേഹം അവിടെ ഇരുന്ന കൂടിയായ ഫൈസൽ, അദ്ദേഹം കക്കോടി സ്വദേശിയാണ്, അദ്ദേഹവും ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും മേത്തേക്കാണ് ഈ ഒരു മതിൽ ഇടിഞ്ഞു വീണത്. അതിൽ ഉദയ് മാജി പൂർണ്ണമായും ഈ ഒരു കോൺക്രീറ്റ് സ്ലാബിനടിയിലായി പോവുകയും ഫൈസൽ അതിന്റെ കുറച്ചു ഭാഗം തലയും ഉടലും കുറച്ചു ഭാഗം നിൽക്കുകയുമായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരെത്തി രക്ഷാപ്രവർത്തനമൊക്കെ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ഫൈസലിനെ പുറത്തേക്കെടുത്തു. പിന്നീട് ഈ ഒരു ഉദയ് മാജിയെ എടുക്കാനായിട്ട് അല്പം പ്രയാസമായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഉടൻ തന്നെ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. വെള്ളിമാടുകുന്നു എന്നുള്ള ഫയർഫോഴ്സ് ഉടൻ സ്ഥലത്തേക്ക് എത്തുകയും അദ്ദേഹത്തെ പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം നടത്തുകയും ഒക്കെയായിരുന്നു. ഈ കോൺക്രീറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കാര്യമായ പരിക്കുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ ഈ ഒരു മതിൽ നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു. അത് ഉടമ പറയുന്നത് നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഇത്തരത്തിൽ ഒരു മതിലിനോട് ചേർന്ന് മറ്റൊരു മതിൽ കെട്ടുന്ന സമയത്ത് അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉടമ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ചേട്ടാ, ആ സമയത്ത് എവിടെ ഉണ്ടായിരുന്നു?